നമസ്കാരം വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം അഫ്ഗാൻ മ്യാൻമർ ശ്രീലങ്ക ബംഗ്ലാദേശ് പാകിസ്ഥാൻ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നേപ്പാൾ ഇനി അടുത്തത് ആരാണ് ഇന്ത്യ എന്നാണ് പലരും സോഷ്യൽ മീഡിയ വഴി വിമർശിച്ചുകൊണ്ടിരിക്കുന്നത് പ്രത്യേകിച്ചും പാശ്ചാത്യ ശക്തികളും ഇന്ത്യയ്ക്കകത്തുള്ള ശത്രുക്കളും വർദ്ധിച്ചു വരുന്ന ഈ കുഴപ്പങ്ങളും അസരെയുള്ള അയൽപ്പക്കവും എന്നിരുന്നാൽ പോലും ഇന്ത്യ ആകട്ടെ വളരെ ശക്തവും സ്ഥിരതയുമുള്ള ഒരു ജനാധിപത്യ ശക്തിയായി തുടരുന്നത് പലർക്കും കണ്ണുകടിയായി മാറുകയാണ് സമീപകാലത്ത് ദക്ഷിണേഷ്യ രാഷ്ട്രീയമായ പ്രക്ഷോഭങ്ങളുടെ ഒരു കേന്ദ്രമായി തന്നെ മാറിയ കാലഘട്ടമായിരുന്നു എന്നിട്ട് പോലും അണുവിട ചലിക്കാതെ ആ സ്ഥിരത മാത്രമല്ല കൂടുതൽ ഉയർച്ചയിലേക്ക് വളർച്ചയിലേക്ക് ഇന്ത്യ കുതിച്ചു ചാടുന്നത് എന്തുകൊണ്ടാണ് പതിനൊന്ന് വർഷത്തെ കണക്ക് മാത്രം പരിശോധിച്ചാൽ അത് പ്രകടമായി മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ഇന്ത്യക്ക് നൽകാനുള്ള മറുപടി ഇന്ത്യയുടെ അയൽക്കാർ പ്രതിഷേധങ്ങളെ തുടർന്നുള്ള ഭരണമാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ ആകട്ടെ സ്ഥിരതയാർന്ന വളർച്ച നേടിക്കൊണ്ടിരിക്കുന്നു നേപ്പാളിൽ ഒന്നും രണ്ടുമല്ല എട്ടോളം പ്രധാനമന്ത്രിമാരാണ് മാറി മാറി വന്നത് തൊട്ടു പിന്നാലെ മറ്റ് രാജ്യങ്ങൾ പരിശോധിക്കുമ്പോഴും എത്രത്തോളം മാറ്റങ്ങൾ അവിടെ ഉണ്ടായി അസ്ഥിരമായ ഭരണ ഉണ്ടായി എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും ഏറ്റവും ഒടുവിലിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒൻപതാം തീയതി ജൻസി പ്രക്ഷോഭത്തിലൂടെ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിച്ച് നേപ്പാൾ അരാജകത്വത്തിലേക്ക് കൂപ്പുകുത്തിയതാണ് നമുക്ക് കാണുവാനായി സാധിക്കുന്നത് ഇന്ത്യയിൽ ശരിക്കും ഇനി എന്താണ് സംഭവിക്കുക അതിർത്തി അശാന്തമായിരിക്കുമ്പോൾ ഇന്ത്യക്ക് ഏതു തരത്തിലുള്ള ഭീഷണിയാണ് ഉയരുന്നത് വളരെ വ്യക്തമായി തന്നെ വിശദമായി തന്നെ പരിശോധിക്കാം കഷിച്ച് കേവലം മൂന്ന് ദിവസം മാത്രം നീണ്ടു നിന്ന പ്രതിഷേധത്തിലൂടെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രധാനമന്ത്രിയായ കെ പി ശർമ്മ ഒലി സ്ഥാനപ്രശ്നായത് രാജിവെച്ചു എന്നുള്ളത് മാത്രമല്ല ശർമ്മലിയെ അടിച്ചോടിക്കാൻ യുവാക്കൾ നയിച്ച ജെൻസി പ്രക്ഷോഭം ലോകത്താകമാനം ശ്രദ്ധ പിടിച്ചുപറ്റി അദ്ദേഹം ദുബായിലേക്കാണ് ഒളിച്ചോടിയത് ഏതൊരു രാജ്യത്തിൻ്റെയും ജനാധിപത്യ ഭരണകൂടത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകമായി കണക്കാക്കുന്നത് പാർലമെൻറ്റ് മന്ദിരമാണ് പക്ഷേ ഇവിടെ പ്രക്ഷോഭകർ തീയിട്ട് തുടങ്ങിയത് തന്നെ പാർലമെൻറ്റ് മന്ദിരത്തിന് നേർക്കാണ് അവിടെ ജനാധിപത്യ സർക്കാരിനെ കത്തിച്ച് ചാമ്പലാക്കി എന്നുള്ള സന്ദേശം ലോകത്താകമാനം നൽകുകയായിരുന്നു ജൻസി ഈ അട്ടിമറിക്ക് പിന്നിൽ യുവാക്കൾ മാത്രമാണോ ആഭ്യന്തര വിഷയങ്ങളല്ലാതെ മറ്റ് പാശ്ചാത്യ ശക്തികൾക്ക് ഒരു വേരോട്ടം അവിടെ ഉണ്ടായിട്ടുണ്ട് ഈ സംശയം പലരും ചോദിക്കുന്നുണ്ട് അമേരിക്കയുടെ നീക്കങ്ങളാണ് ഇതിന് കാരണമെന്ന് പലരും ആരോപിക്കുന്നുണ്ട് സി എ ഐ എസ് ഐയുടെയും ഒക്കെ പങ്ക് സംശയിക്കുന്നവരുണ്ട് തീർച്ചയായും ഇത്തരം പ്രക്ഷോഭങ്ങൾക്കൊരു ഒരു പരിധിവരെ വൈദേശിക സഹായം ഇടപെടലുകൾ ഇതൊക്കെ തന്നെ ഉണ്ടാകും അത് സ്വാഭാവികമാണ് പ്രത്യേകിച്ചും അമേരിക്കയെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ മറ്റ് രാഷ്ട്രങ്ങൾക്കിടയിൽ സൃഷ്ടിക്കുക എന്നുള്ളത് അവരുടെ ഒരു ഹോബിയായി തന്നെ മാറുന്നുണ്ട് പക്ഷേ ഇതിനുള്ള കളമൊരുങ്ങിയതിനുള്ള പ്രധാനപ്പെട്ട കാരണം ആ രാജ്യത്തുള്ള അരാജകത്വം തന്നെയായിരുന്നു അവിടുത്തെ രാഷ്ട്രീയം കൂടിയായിരുന്നു അധികാരത്തിലിരിക്കുമ്പോൾ ജനങ്ങളുടെ നാഡീസ്പന്ദനം പോലും മനസ്സിലാക്കാതെ ദന്തഗോപുരങ്ങളിൽ ആനന്ദ ജീവിതം നയിക്കുന്ന ഏതൊരു സർക്കാരിനും ഏതൊരു ഏതൊരു ഭരണാധികാരിക്കാരിക്കും ഇന്നല്ലെങ്കിൽ നാളെ നേരിടേണ്ടി വരുന്ന ഒരവസ്ഥയായി തന്നെ ഇതിനെ നമുക്ക് നോക്കിക്കാണാം അതുകൊണ്ട് തന്നെയാണ് പതിനൊന്ന് വർഷമായ സ്ഥിരമായ വളർച്ച ഇന്ത്യ നേടിക്കൊണ്ടിരിക്കുന്നത് ഇതുവരെ ഉണ്ടായിരുന്ന അഴിമതികളും അരാജകത്വവും ഒക്കെ തന്നെ തുടച്ചു നീക്കിക്കൊണ്ട് ജനാധിപത്യ വ്യവസ്ഥയിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നും ജനക്ഷേമത്തിന് വേണ്ടി എന്തൊക്കെ പ്രവർത്തനങ്ങൾ നയിക്കണമെന്നും ലോകം ഇന്ന് ഇന്ത്യയെ നോക്കിക്കണ്ടു പഠിക്കുന്നു ഇല്ല എങ്കിൽ നേപ്പാളിൻ്റെ അവസ്ഥ നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങൾക്കും സംഭവിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല നേപ്പാളിൽ ശരിക്കും എന്താണ് സംഭവിക്കുന്നത് സാമ്പത്തിക പ്രതിസന്ധികൾ അഴിമതി ആരോപണങ്ങൾ സ്വേച്ഛാധിപത്യപരമായിട്ടുള്ള അടിച്ചമറതലുകൾ അങ്ങനെയൊക്കെയുള്ള അഴിമതിക്കാരെ പുറത്താക്കാൻ വേണ്ടി യുവാക്കൾ തന്നെ നേരിട്ടിറങ്ങി നടത്തിയ ഇത്രയും കാലത്തെ അവരുടെ അസഹിഷ്ണുത തന്നെയാണ് നമുക്ക് വെളിവായത് അതിലൂടെ ഭരണമാറ്റമുണ്ടായി അക്രമം ജനാധിപത്യ തകർച്ച സാമ്പത്തിക തിരിച്ചടി എന്നിവയ്ക്കൊക്കെ തന്നെ കാരണമായി ഈ അക്രമാസക്ത പ്രതിഷേധങ്ങൾ മാറിയിരിക്കുന്നു എന്നാൽ അതിൽ നിന്നൊക്കെ തന്നെ തികച്ചും ഒരു ജനാധിപത്യ ശക്തിയായി ഇന്ത്യ ഈ കൊടുങ്കാറ്റുകളെ അതിജീവിച്ചുകൊണ്ട് ഈ പ്രക്ഷോഭങ്ങൾക്കിടയിലും ദുരന്തങ്ങൾക്കിടയിലും നട്ടല്ലു വളയ്ക്കാതെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നു ഇന്ത്യയുടെ വലിപ്പം ജനസംഖ്യ പ്രാദേശിക മത സാമൂഹിക രാഷ്ട്രീയ ഭാഷ വൈവിധ്യങ്ങളൊക്കെ നാനാത്വത്തിൽ ഏകത്വമെന്ന് നാം പറയുന്നത് പോലെ വിപുലമായ ഒരു ഭൂപ്രകൃതിയുള്ള ഇന്ത്യ ശ്രദ്ധേയമായ ജനാധിപത്യ സ്ഥിരത അതുപോലെ തന്നെ നിലനിർത്തി ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ അഭിമാനം കൊള്ളേണ്ട ഒരു സാഹചര്യം കൂടിയാണ് നമ്മൾ ഓരോ ഭാരതീയരും ഇന്ത്യയിൽ സ്ഥിരതയുള്ളതും പ്രവർത്തിക്കുന്നതും ഒരു ജനാധിപത്യം തുറന്നുകൊണ്ടേയിരിക്കുന്നു തുടർച്ചയായി മൂന്ന് തവണയും അധികാരത്തിലെത്തുന്ന ജനപ്രിയ പ്രധാനമന്ത്രിയായ ഒരാൾ മാറുന്നു മറ്റൊരു രാഷ്ട്രത്തിലും സംഭവിക്കാത്തത് സ്വതന്ത്ര മാധ്യമവും സ്വതന്ത്ര സോഷ്യൽ മീഡിയയും ഇന്ത്യയിൽ നിലവിലുണ്ട് ആർക്കും ആരെയും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അതിന് കടക്കുമ്പോൾ അതിന് ഊച്ചുപിലകണകാനും കൃത്യമായ ഇന്ത്യ ശ്രമിക്കും ആഭ്യന്തര സ്ഥിരത ആസ്വദിക്കുക എന്നത് മാത്രമല്ല ഭാരതം ചെയ്യുന്നത് ആഗോള ദക്ഷിണേന്ത്യയുടെ തന്നെ നേതാവായി ഇന്ത്യ മാറുന്നു ലോക നേതാക്കളിൽ ഒരാളായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാറിക്കൊണ്ടിരിക്കുന്ന ചിത്രം നമുക്കിന്ന് കാണാൻ സാധിക്കുന്നുണ്ട് ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ വാക്കിനു വേണ്ടി ഇന്ത്യയുടെ നിലപാടിന് വേണ്ടി കാതോർക്കുന്നതും നമുക്ക് പല യുദ്ധഘട്ടങ്ങളിലും കാണാൻ സാധിച്ചു ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച പ്രതിരോധ ശക്തി വൻ വിപണി സാധ്യതകൾ എന്നിവ ഒക്കെ തന്നെ ലോകത്ത് ആകർഷണീയമായ ഒരു സ്ഥാനം ഇന്ത്യക്ക് നേടിക്കൊടുത്തു ഇനി പ്രതിരോധ മേഖലയിലാകട്ടെ ഇത്രയും കാലം ആശ്രയിച്ചിരുന്ന ഇന്ത്യ ഇന്ന് ഇന്ത്യയെ ആശ്രയിക്കുന്ന രാഷ്ട്രങ്ങളെ ക്യൂബിൽ നിർത്താനായി സാധിച്ചിട്ടുണ്ട് ഇന്ത്യ ആക്രമിക്കാമെന്ന് ആരെങ്കിലും വ്യാമോഹിച്ചാൽ അതിനുള്ള മറുപടിയും ഓപ്പറേഷൻ സിന്ധൂരിലൂടെ ഏറ്റവും ഒടുവിലായി ഇന്ത്യ കരുത്തുകാട്ടിയിരുന്നു വിദേശ സ്ഥാപനങ്ങളുടെ പിന്തുണയുള്ള ഭരണമാറ്റ പ്രവർത്തനങ്ങളും അക്രമാസക്തമായവൻ സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങളോ പ്രക്ഷോഭങ്ങളോ ഒന്നും തന്നെ ഇന്ത്യക്ക് ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല ഇന്ത്യയുടെ ശത്രുക്കൾ അത് ഇന്ത്യക്കുള്ളിൽ തന്നെയാണെന്നുള്ള ബോധ്യം ഇന്ത്യയ്ക്കുണ്ട് പത്തൊൻപത് യുവ പ്രതിഷേധക്കാരുടെ മരണത്തിനിടയാക്കിയ ഒരു സംഭവം അതുതന്നെയാണ് നേപ്പാളിനെ സംബന്ധിച്ച് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയതും കൂടുതൽ വേഗത്തിലാക്കിയതും എടുത്ത കാലത്തുണ്ടായതിൽ വെച്ച് ഏറ്റവും മാരകമായ ഒന്നായിരുന്നു പ്രധാനമന്ത്രി കെ പി ശർമൊലി നേപ്പാളിൽ കാട്ടിയത് ശർമ്മ ഒലിയുടെ രാജി രാജ്യത്തെ രാഷ്ട്രീയ പ്രതിസന്ധികൾക്ക് കാരണമായി മാറി അദ്ദേഹത്തിന്റെ ഭക്തപൂർ വസതിക്ക് തീയിട്ടുകൊണ്ടായിരുന്നു ആ പ്രതിഷേധം അവർ കാട്ടിയത് നേപ്പാൾ സർക്കാർ നിയോഗിച്ച രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാത്ത സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾക്ക് ഫേസ്ബുക്കും ട്വിറ്ററും യൂട്യൂബും അടക്കം ഇരുപത്തിയാറോളം സമൂഹ മാധ്യമങ്ങളെ സെപ്റ്റംബർ നാലാം തീയതി നിരോധിച്ചു ഇതുതന്നെയാണ് പ്രക്ഷോഭത്തിന് പ്രധാന കാരണം ഒരു സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ അവിടെ പ്രചരിക്കുന്ന സമൂഹ മാധ്യമങ്ങൾ അനുസരിക്കേണ്ടതല്ലേ എന്നൊരു ചോദ്യം ഉറപ്പായും ചോദിക്കാം പക്ഷേ അതായിരുന്നില്ല സർക്കാരിന്റെ മുഖപത്രമായി മത് പീസായി ഇത് മാറണമെന്ന നിർബന്ധമായിരുന്നു അവിടെയുള്ളത് സർക്കാരിന്റെ നയപരിപാടികൾ അവർ പ്രചരിപ്പിക്കണം ഇത് നിബന്ധനയാക്കി തന്നെ മുന്നോട്ട് വെച്ചു അത് അംഗീകരിക്കാൻ ഇവർക്ക് സാധിക്കില്ല സർക്കാരിൻ്റെ അഴിമതിയും മന്ത്രിമാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ധൂർത്തും മറ്റും വാട്സപ്പിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ തന്നെ സാധാരണ ജനങ്ങൾ അതായത് തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും കൊടികുത്തി വാഴുന്ന ആ രാജ്യത്തെ യുവജനങ്ങൾ അത് കാട്ടി സർക്കാരിന് ഇത് മനസ്സിലായി അവരുടെ വികൃത വികൃതമുഖം ലോകത്തിന് മുന്നിലെത്തും എന്ന് മനസ്സിലാക്കിയതോടെ അത് തടയാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തിയത് ഇതിനെതിരെ ശക്തമായി ജനം എന്നുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടത് ഇനി മറ്റു രാജ്യങ്ങളുടെ കാര്യങ്ങൾ കൂടി പറയുകയാണെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ ഭരണമാറ്റം സാമ്പത്തിക ഘടകങ്ങളിൽ നിന്നും ആഭ്യന്തര അധികാര പോരാട്ടങ്ങളിൽ നിന്നും മാത്രമല്ല ഉണ്ടായത് അവിടെ ഒരു അമേരിക്കൻ അധിനിവേശം വളരെ വ്യക്തമായി നമുക്ക് കാണാവുന്നതുകൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അമേരിക്കൻ സൈന്യം പിൻവാങ്ങിയതിൽ നിന്നും അത് ഉടലെടുത്തു അതിൻ്റെ ഫലമായി താലിബാൻ ഭരണമേറ്റെടുക്കേണ്ട സാഹചര്യമുണ്ടായി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി അങ്ങനെ താലിബാൻ അധികാരം ഏറ്റെടുത്തതിനു ശേഷമുള്ള വിഷയങ്ങൾ നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതാണ് ഇനി മ്യാൻമാറിലേക്ക് വരികയാണെങ്കിൽ മറ്റൊരു അയൽ രാജ്യത്തെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിലായിരുന്നു സൈന്യം അട്ടിമറി നടത്തി അവിടുത്തെ ജനപ്രിയ നേതാവായിട്ടുള്ള ഓങ് സാൻ സുഖിയുടെ നേതൃത്വത്തിലുള്ള ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ പുറത്താക്കിയത് രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനഞ്ചിനെ അപേക്ഷിച്ച് കൂടുതൽ വോട്ടുകൾ നേടിയായിരുന്നു സുഖി വിജയിച്ചു വന്നത് നാഷണൽ ലീഗ് ഫോർ ഡെമോക്രസി എന്ന എൻ എൽ ഡി സർക്കാരിനെ നിയമവിരുദ്ധമായി അധികാരത്തിൽ നിന്ന് പുറത്താക്കാനാണ് സൈന്യം ശ്രമിച്ചത് സൈനിക അട്ടിമറി സൈന്യം നടത്തിയ ഈ അട്ടിമറിയിൽ ഓങ് സുഗി ഉൾപ്പെടെ നിരവധി രാഷ്ട്രീയ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് കരിങ്കൽ തുറങ്കിലടച്ചു വളരെ പെട്ടെന്ന് തന്നെ രാജ്യവ്യാപകമായി വൻതോതിലുള്ള പ്രതിഷേധം പണിമുടക്ക് സിവിൽ നിയമ ലംഘനങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെട്ടു അതിനെ വസന്ത വിപ്ലവം എന്ന് വിളിച്ചു നേപ്പാളിലേതുപോലെ തന്നെ ഇതിനും നേതൃത്വം നൽകിയത് രാജ്യത്തെ യുവതലമുറയായിരുന്നു ജെൻസി ആയിരുന്നു സ്വകിയെ മോചിപ്പിക്കണമെന്നും ജനാധിപത്യം അവിടെ പുനഃസ്ഥാപിക്കണമെന്നും യുവാക്കൾ ആവശ്യപ്പെട്ടു പക്ഷേ പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ സൈനിക ഭരണകൂടം ക്രൂരമായ ബലപ്രയോഗമാണ് നടത്തിയത് ഒന്നും രണ്ടുമല്ല പത്തൊൻപതല്ല ആയിരത്തി അഞ്ഞൂറിലധികം ആളുകളെ കൊന്ന് ആയിരക്കണക്കിന് ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ടായിരുന്നു ജനാധിപത്യ വിരുദ്ധമായ മനുഷ്യാവകാശ ലംഘനം മ്യാൻമറിൽ നടന്നത് ജനാധിപത്യമായി തിരഞ്ഞെടുക്കപ്പെട്ട നേതാക്കളെ പോലും അടിച്ചമർത്തുന്ന കാഴ്ച അധികാരം കൈമാറുന്നതിന് മുൻപ് അഞ്ച് പതിറ്റാണ്ടുകളായി സൈന്യം മ്യാൻമർ ഭരിച്ചിരുന്നു പക്ഷേ സുഖി അധികാരത്തിൽ നിന്ന് പുറത്താക്കിയതോടെ മ്യാൻമറിൽ ജനാധിപത്യമോ സാധാരണ നിലയിലേക്ക് ഇതുവരെയും എത്തിയിട്ടില്ല എന്നുള്ളത് വാസ്തവം സമാനമായ അട്ടിമറികൾ തന്നെയാണ് നാം ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഒക്കെ തന്നെ കണ്ടതും നടന്നതും അവിടെയൊക്കെ പൊതുവായി ഉണ്ടായിരുന്ന പ്രധാന ഘടകങ്ങളിൽ രണ്ടെണ്ണം കുടിയ അഴിമതി കടുത്ത സാമ്പത്തിക തകർച്ച ഇത് രണ്ടുമായിരുന്നു നേപ്പാളിലും സമാനമായി തന്നെയാണ് സംഭവിച്ചത് പെട്രോളിനും മരുന്നിനും ഒക്കെ തന്നെ തീ വിലയായി വാങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥ എത്തിയപ്പോഴാണ് ശ്രീലങ്കയിൽ ജനം തെരുവിലിറങ്ങിയത് സാമ്പത്തിക പ്രതിസന്ധി കുതിച്ചുയരുന്ന കടം നികുതി ഇളവുകൾ കോവിഡ് പരാജയപ്പെട്ട സാഹചര്യം ജൈവകൃഷി നയം ഇന്ധനക്ഷാമം ഭക്ഷ്യഔഷധക്ഷാമം വിദേശ നാണ്യ ശേഖരത്തിലെ കുറവ് പണപ്പെരുപ്പം എഴുപത് ശതമാനമായി വർദ്ധിച്ചു എന്നിവയൊക്കെ തന്നെ ജനങ്ങളെ ചൊടിപ്പിച്ചു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ശ്രീലങ്കയുടെ ആദ്യത്തെ സോവറിൻ ഡിഫോൾട്ടിലേക്ക് അത് നയിച്ചു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ശ്രീലങ്കയിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടു പ്രതിഷേധക്കാർ കൂടുതലും യുവാക്കളായിരുന്നു പ്രസിഡന്റ് രജപക്സെയുടെ കൊളംബോയിലെ ഔദ്യോഗിക വസതിയിലേക്ക് ജനം ഇരച്ചു കയറി പിന്നീടുള്ള കാഴ്ചകൾ നാം കണ്ടതാണ് സുരക്ഷിത സ്ഥാനത്തേക്ക് അദ്ദേഹം പലായനം ചെയ്തു ആ ദിവസം തന്നെ പ്രധാനമന്ത്രി റെനിൽ വിക്രമസിംഗെയുടെ സ്വകാര്യ വസതിക്ക് പ്രക്ഷോഭകർ തീയിട്ടു ഇനി പാകിസ്ഥാനിലേക്ക് വരാം ക്രിക്കറ്റ് താരവും രാഷ്ട്രീയകാരനവുമായി മാറിയ മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായി ഇമ്രാൻഖാൻ ഇന്ന് എവിടെയാണ് അത് മാത്രമെന്ന് ആലോചിച്ചാൽ മതി കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പത്തിലാക്കാം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒരു അവിശ്വാസ വോട്ടെടുപ്പിലൂടെയാണ് അധികാരത്തിൽ നിന്നും ഇമ്രാൻഖാനെ പുറത്താക്കിയത് പാകിസ്ഥാൻ ഒരു ചരിത്രം പരിശോധിച്ചാൽ തന്നെ അഞ്ചു വർഷം തികയ്ക്കാൻ കഴിയാത്ത ഒരു ബുദ്ധിമുട്ടേറിയ സർക്കാരാണ് അവിടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അഞ്ചു വർഷത്തിനുള്ളിൽ സൈന്യം ഒരു അട്ടിമറിയിലൂടെ ഇവരെയൊക്കെ തന്നെ പുറത്താക്കും അവിടെ ഒരു പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒക്കെ തന്നെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്നത് സൈന്യമായിരിക്കും സാമ്പത്തിക ദുരുപയോഗ ആരോപണങ്ങളും പാകിസ്ഥാന്റെ യഥാർത്ഥ ഭരണാധികാരിയായ പാകിസ്ഥാൻ സൈന്യവുമായിട്ടുള്ള തർക്കം ഇതൊക്കെ തന്നെയായിരുന്നു അതിന് കാരണമായത് ഭരണമാറ്റത്തിനുള്ള ഗൂഢാലോചന അമേരിക്ക ആസൂത്രണം ചെയ്തുവെന്ന് ഇമ്രാൻഖാൻ തന്നെ പരസ്യമായി ആരോപിച്ചിട്ടുണ്ടായിരുന്നു ഭരണത്തിലെ സൈനിക ഇടപെടൽ കൂടുതലായി വരുന്നത് രാജ്യത്തിൻ്റെ വികസനത്തിനത് എതിരു നിൽക്കുന്ന ഒരു സാഹചര്യം ഇതിനെയൊക്കെ ഒരു തടയിടാൻ ശ്രമിക്കുകയായിരുന്നു ഇമ്രാൻഖാൻ എന്നിരുന്നാലും സൈന്യത്തിന് അനുകൂലമായ തീരുമാനം എടുക്കാത്തതുകൊണ്ട് ഇമ്രാൻഖാനെ തട്ടാനുള്ള തീരുമാനമുണ്ടായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ ഇമ്രാൻഖാൻ ഒരു ആസാദി മാർച്ചിന് പിന്നാലെ ആഹ്വാനം ചെയ്തു ആയിരക്കണക്കിന് പാകിസ്ഥാൻ തഹരീക്കി ഇൻസാഫ് അനുയായികളായിരുന്നു അനുയായികളായിരുന്നു ഇസ്ലാമാബാദിലേക്ക് എത്തിയത് പ്രതിഷേധങ്ങൾ അക്രമാസക്തമായി പോലീസ് അവരെ ക്രൂരമായി അടിച്ചമർത്തി നിരവധി ആളുകൾക്കെതിരെ കേസെടുത്തു ഇമ്രാൻഖാന്റെ പേരിലും നൂറിലധികം കേസ് ഇന്നും നിലനിൽക്കുന്നുണ്ട് ഷെബാസ് ഷെരീഫ് സൈന്യത്തിന്റെ പിന്തുണയുള്ള ഒരു പ്രധാനമന്ത്രിയായി മാറിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഇമ്രാൻഖാനെ തുറങ്കിലടച്ചു ഇമ്രാൻഖാന്റെ അറസ്റ്റ് രാജ്യവ്യാപകമായ കലാപങ്ങൾക്ക് കാരണമായി സൈനിക സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഉൾപ്പെടെ അഴിമതി കേസുകളിൽ ഉൾപ്പെട്ട് ഇമ്രാൻഖാൻ ഇന്നും ജയിലിലാണ് പലതവണ ജയിലിൽ വെച്ച് തന്നെ കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തിയെന്ന ആരോപണം ഇമ്രാൻഖാനും ഉയർത്തിയിട്ടുണ്ട് വളരെ പ്രഹസനകരമായിട്ടുള്ള തിരഞ്ഞെടുപ്പുകൾക്ക് ശേഷമായിരുന്നു അധികാരം പിടിച്ചെടുത്തതെങ്കിലും പാകിസ്ഥാനിലെ സൈനിക പിന്തുണയുള്ള സർക്കാർ പിന്നീട് നടത്തിയ അരാജകത്വം അതുതന്നെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത് ബലൂജിസ്ഥാനിലെ അതും അധിനിവേശ ബലൂജ് പ്രവിശ്യയിലെ പ്രകൃതി വിഭവങ്ങൾ പിഴിഞ്ഞ് മറ്റു രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തി ചൈനയ്ക്കും അമേരിക്കയ്ക്കും കോടിക്കണക്കിന് സമ്പാദിക്കാൻ അമേരിക്കയുമായി ഏറ്റവും ഒടുവിലും ഒരു കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നു ബലൂജ് ജനതയെ സൈന്യം പീഡിപ്പിക്കുകയും തട്ടിക്കൊണ്ടു പോവുകയും കൊല്ലുകയും ചെയ്യുന്നു അതിനെതിരെ ശക്തമായി ബലൂജ് ലിബറേഷൻ ആർമി തന്നെ രംഗത്ത് വരുന്നു പിന്നീട് ഇപ്പോൾ ആഭ്യന്തര യുദ്ധത്തിലേക്ക് അത് നയിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരിക്കുന്നു പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ തന്നെ സംരക്ഷണയിലായിരുന്ന പാകിസ്ഥാൻ താലിബാൻ വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ കലാപം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു പാകിസ്ഥാൻ ഒരിക്കലും ശാന്തിയുള്ള ഒരു രാജ്യമായി ഇനി മാറാൻ പോകുന്നില്ല അശാന്തിയുടെ വാഴുന്ന രാജ്യമായി പാക് മാറും സാമ്പത്തികമായി ഒരിക്കലും മെച്ചപ്പെടാൻ അവർക്ക് കഴിയില്ല രാഷ്ട്രീയമായിട്ടാണെങ്കിലും ഒരു ജനാധിപത്യ സർക്കാർ അവിടെ ഉണ്ടാകില്ല ഇമ്രാൻഖാൻ സർക്കാരിനെ അട്ടിമറിക്കുന്നത് ഒരു സാധാരണ പാകിസ്ഥാൻ ജനതയ്ക്ക് വലിയ ഗുണം ചെയ്യുമെന്ന് അന്ന് പ്രതീക്ഷിച്ചെങ്കിൽ പോലും ഒരുവിധ ഗുണം ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല കൂടുതൽ നഷ്ടങ്ങളിലേക്കാണ് കൊണ്ടുപോയത് അവരുടെ സമ്പദ്വോസ തകർച്ചയിലേക്ക് കൂപ്പുകുത്തി ഇന്നും പാകിസ്ഥാൻ മുന്നോട്ട് ഓടുന്നത് ഐ എം എഫിൻ്റെ വായ്പാ സഹായത്തിലാണ് പാകിസ്ഥാൻ ശ്വസിക്കുന്നത് വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ചാണ് ബലൂശികളായിരുന്നാലും പഷ്തൂണുകളായിരുന്നാലും പി ടി എയുടെ പിന്തുണക്കാരായിരുന്നാലും സൈന്യം ഇപ്പോഴും സ്വന്തം സിവിലിയന്മാരെ തന്നെ കൂട്ടക്കുരുതി നടത്തുന്നതും ആക്രമിക്കുന്നതും അടിച്ചമർത്തുന്നതുമായിട്ടുള്ള കാഴ്ച ഒരു സ്ഥിരം കാഴ്ചയാണ് ഈ ഘട്ടത്തിലാണ് ഇനി അടുത്തതായി പ്രക്ഷോഭം നടക്കുന്നത് മറ്റൊന്നുമല്ല ഇന്ത്യയിലായിരിക്കുമെന്ന് ചിലർ പ്രവചിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ അന്ധൻ പ്രവചനങ്ങൾ പുറത്തു വരുന്നത് കൃത്യമായിട്ടുള്ള ജിയോ പൊളിറ്റിക്കൽ സാഹചര്യങ്ങളെ വിലയിരുത്താത്തതും മനസ്സിലാക്കാത്തതുമായിട്ടുള്ള ആളുകൾ തന്നെയാണ് മണ്ഡൻ ചിന്താഗതി ഫോർമുല മുന്നോട്ട് വയ്ക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് ആ ഇന്ത്യ ഇന്ന് എവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞത് ഇന്ത്യയിൽ സുശക്തമായ ഒരു ജനാധിപത്യ സംവിധാനമുണ്ട് ഭരണകൂടമുണ്ട് ഭരണഘടനയെ സംരക്ഷിക്കുന്നുണ്ട് ആരെങ്കിലും ഇങ്ങോട്ട് ചൊറിഞ്ഞാൽ ഇരട്ടിയായി തിരിച്ചു കൊടുക്കുമെന്ന സൂചന ഓപ്പറേഷൻ സിന്ദൂറിലൂടെ അടക്കം ഈ അടുത്ത കാലത്ത് ഇന്ത്യ നൽകുന്നുണ്ട് വളരെ ശക്തമായ ഒരു പ്രതിരോധ സേന ഇന്ത്യയെ കാത്തുസൂക്ഷിക്കുന്നുണ്ട് സൈനിക അട്ടിമറിയൊന്നും ഇന്ത്യക്ക് മേൽ പറഞ്ഞാലും ഭയപ്പെടുത്തേണ്ടതില്ല സൈന്യം തന്നെ രാജ്യം മുന്നിൽ രാജ്യം കഴിഞ്ഞേ ഉള്ളൂ മറ്റെന്തും എന്ന തീരുമാനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് അധികാരമോഹികളല്ല കഴിഞ്ഞ ദശാബ്ദങ്ങളെ അപേക്ഷിച്ച് അഴിമതിയുടെ തോത് വളരെ വലിയ തോതിൽ കുറച്ചുകൊണ്ടുവന്ന് ഇന്ത്യയിൽ ഒരു സാമ്പത്തിക ഭദ്രതയും വികസനത്തിൻ്റെ പാതയിലേക്കും കുതിക്കാനായിട്ടുള്ള നീക്കങ്ങൾക്ക് ചുവടുവയ്പുണ്ടാക്കി നമുക്ക് വ്യക്തമായ ദീർഘവീക്ഷണമുണ്ട് ദീർഘവീക്ഷണമുള്ള നേതാക്കളുണ്ട് ഏറെക്കുറെ ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്നതിൻ്റെ കാഴ്ച ഏവർക്കും കണ്ണുകടി ഉണ്ടാക്കുന്നു ആരുടെയും കുത്തിതിരിപ്പോ വികലമായ ചിന്താഗതികളോ പ്രചാരണങ്ങളോ കുപ്രചരണങ്ങളോ ഒന്നും തന്നെ ഇന്ത്യയിൽ ഉണ്ടാകില്ല പഹൽഗാം ഭീകരാക്രമണത്തിലൂടെ പാകിസ്ഥാനേക്കാളേറെ മറ്റു ചില രാഷ്ട്രങ്ങൾ ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നു ഒരു വർഗീയ ചേരിതിരിവ് ഉണ്ടാകുമെന്നും ഹിന്ദുവിനെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുമ്പോൾ മുസ്ലിം സഹോദരങ്ങൾക്ക് നേരെ ഹിന്ദുക്കൾ ആഞ്ഞടിക്കുമെന്നും അതൊരു വർഗീയ കലാപമായി മാറുമെന്നും രാജ്യത്തെ ബി ജെ പി സർക്കാരിനെ താഴെയിടാൻ പറ്റിയ ഏറ്റവും നല്ല ആയുധമായി അതിനെ എടുത്ത് ഉപയോഗിക്കാമെന്നും പലരും കരുതി പക്ഷേ രാഷ്ട്രീയ മതജാതി ഭേദമന്യേ ഏവരും ഒന്നിച്ചു നിൽക്കുന്ന കാഴ്ച അത് ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയതാണ് പിന്നീടുള്ള തിരിച്ചടി അത് രാജ്യത്തിൻ്റെ തിരിച്ചടിയാണ് ഒരിക്കലും ഒരു സർക്കാരിൻ്റെ തിരിച്ചടി അല്ല എന്ന് നാം കൃത്യമായി അടിവരയിട്ട് പറഞ്ഞു അതുകൊണ്ട് തന്നെ അയൽപക്കത്തിനി എന്തൊക്കെ സംഭവിച്ചാലും ഇന്ത്യയെ രോമത്തിൽ പോലും അത് തൊടില്ല എന്നുള്ളത് എടുത്തു പറയാൻ സാധിക്കും സമാധാനം മറ്റ് രാജ്യങ്ങളിൽ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നാം ചെയ്യുമെന്ന കാര്യത്തിലും സംശയമില്ല പക്ഷേ അതിനൊന്നും ഇന്ത്യ ഭയക്കേണ്ടതില്ല എന്ന് വേണം മനസ്സിലാക്കാൻ